ബിജെപിയിൽ അതൃപ്തികൾ പുകയുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തുന്നില്ലെന്നാണ് ആക്ഷേപം. ഗ്രൂപ്പിനതീതമായി പ്രവർത്തിക്കുകയെന്ന ഉദ്ദേശത്തോടെയാണ് രാജീവിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതെങ്കിലും നേതാക്കളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നില്ലെന്നതാണ് പാർട്ടിക്കുള്ളിൽ നിന്നുയരുന്ന പ്രധാന പരാതി. മുതിർന്ന നേതാക്കന്മാരെയും മുൻ അധ്യക്ഷന്മാരെയും മുഖവിലക്കെടുക്കാതെ ചില തീരുമാനങ്ങൾ ചില കോണുകളിൽ നിന്ന് വരുന്നതെന്നും അത് നടപ്പാക്കുന്നുവെന്നുമുള്ള ആക്ഷേപവുമുണ്ട്. കൃഷ്ണദാസ് പക്ഷവും മുരളീധര പക്ഷവും അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ ആർക്കൊക്കെ നൽകണമെന്ന കാര്യത്തിൽ കൂടിയാലോചനയില്ലാതെ പട്ടിക പുറത്തിറക്കിയെന്നും ആരോപണമുണ്ട്. കോർ കമ്മിറ്റി ചേർന്നപ്പോഴും വിശദമായ കാര്യങ്ങൾ ചർച്ചക്കെടുത്തില്ല. രാഷ്ട്രീയ കാര്യങ്ങളും കോർ കമ്മിറ്റിയിൽ ചർച്ചയായില്ല. കോർ കമ്മിറ്റി അംഗമല്ലാത്ത സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് കുമാറിനെ കമ്മിറ്റിയിൽ പങ്കെടുപ്പിച്ചതിലും അതൃപ്തിയുണ്ട്. പൊതുവെ ജനറൽ സെക്രട്ടറിമാരും ഉപാധ്യക്ഷന്മാരുമാണ് കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കാറ്. ഒരു ചുമതലയുമില്ലാത്ത അനൂപ് ആന്റണിയെ മാധ്യമ ചുമതലയേൽപ്പിച്ചെന്നും അനൂപ്, ഷോൺ ജോർജ്, സുരേഷ് എന്നിവർ ചേർന്നാണ് സംഘടനയെ നിയന്ത്രിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പാർട്ടിയിൽ കിച്ചൻ ക്യാബിനറ്റാണെന്നും ആക്ഷേപമുണ്ട്. നിലവിൽ ഭാരവാഹി പ്രഖ്യാപനവും അനിശ്ചിതത്വത്തിലാണ്. എസ് സുരേഷിനെതിരെ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ജില്ലാ പുനഃസംഘടനകളിൽ സുരേഷ് ഇടപെട്ടതായിട്ടാണ് നേതാക്കളുടെ പരാതി. നിലവാരമില്ലാത്തവർക്ക് അംഗത്വം കൊടുക്കുകയും മദ്യപാനികൾക്ക് കൊട്ടിഘോഷിച്ച് അംഗത്വം നൽകിയെന്നും ആരോപണമുണ്ട്. സുരേഷും പ്രതീഷ് വിശ്വനാഥും പാർട്ടിയെ കൈയടക്കുന്നതായും നേതാക്കൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. Political desk, INNARIYAN NEWS KERALAM.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ്എൻഎസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkanni, Kannur.